സൗദി സുരക്ഷാസേന പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് അനധികൃത താമസക്കാരെ അറസ്റ്റ് ചെയ്തു. ഒരാഴ്ചക്കിടെ സുരക്ഷാസേനയും സർക്കാർ ഏജൻസികളും നടത്തിയ പരിശോധനയിലാണ് ഇത്രയും പേരെ അറസ്റ്റ് ചെയ്തതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് പേർ തൊഴിൽ നിയമം ലംഘിച്ചവരാണ്.
സൗദി അറേബ്യൻ സുരക്ഷാ സേന പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് അനധികൃത താമസക്കാരെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ സുരക്ഷാ സേനയും ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികളും നടത്തിയ സംയുക്ത പരിശോധനകളിലാണ് അറസ്റ്റ് നടന്നതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അറസ്റ്റ് ചെയ്തവരിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് റെസിഡൻസി നിയമവും നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അതിർത്തി സുരക്ഷാ നിയമവും മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് തൊഴിൽ നിയമവും ലംഘിച്ചവരാണ്. നിലവിൽ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് പുരുഷന്മാരും രണ്ടായിരത്തി നാനൂറ്റി ഒൻപത് സ്ത്രീകളും ഉൾപ്പെടെ ആകെ മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അനധികൃത താമസക്കാർ ശിക്ഷാ നടപടികൾക്ക് വിധേയരാകുന്നുണ്ട് എന്നാണ് കണക്ക്. ആകെ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് നിയമലംഘകരെ നാടുകടത്തിയതായും ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പത്തൊമ്പത് നിയമലംഘകരെ യാത്രാരേഖകൾ ലഭിക്കുന്നതിനായി എംബസികളിലേക്ക് റെഫർ ചെയ്തതായും മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് നിയമലംഘകരെ യാത്രാ റിസർവേഷനുകൾ പൂർത്തിയാക്കുന്നതിനായി റെഫർ ചെയ്തതായി മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തേക്ക് അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ അറസ്റ്റിലായ ആകെ ആയിരത്തി മുന്നൂറ്റി അറുപത് പേരാണുള്ളത്. അതിൽ നാൽപ്പത്തി നാല് ശതമാനം യമൻ പൗരന്മാരും അൻപത്തിനാല് ശതമാനം എത്യോപ്യൻ പൗരന്മാരും രണ്ട് ശതമാനം മറ്റ് രാജ്യക്കാരുമാണ്. നിയമലംഘകർക്ക് ഗതാഗതം, താമസം, തൊഴിൽ എന്നിവ നൽകിയതിൽ ഏർപ്പെട്ട ഇരുപത്തിരണ്ട് പേരെയും അറസ്റ്റ് ചെയ്തു. നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് വ്യക്തികളെ പ്രവേശിപ്പിക്കുന്നതിന് സൗകര്യമൊരുക്കുകയോ യാത്രാ സൗകര്യമൊരുക്കുകയോ അവർക്ക് അഭയം നൽകുകയോ മറ്റേതെങ്കിലും സഹായങ്ങൾ നൽകുകയോ ചെയ്യുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം റിയാൽ വരെ പിഴയും ലഭിക്കുമെന്നും ഗതാഗതത്തിനായി ഉപയോഗിക്കുന്ന വാഹനങ്ങളോ അഭയം നൽകാൻ ഉപയോഗിക്കുന്ന വീടുകളോ കണ്ടുകെട്ടുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ജനം, സൗദി അറേബ്യ.